അവസാന നക്ഷത്രം. നേർക്കാഴ്ച വിട്ട് സൂര്യൻ അല്പം ചെരിഞ്ഞു നോക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു തോർത്തും തലയിൽ ചുറ്റി കയ്യിൽ സഞ്ചിയുമായി പ്രായമുള്ള ഒരു മനുഷ്യൻ വയൽവരമ്പിലൂടെ മലഞ്ചെരിവിലുള്ള വീടിനെ ലക്ഷ്യമാക്കി നടന്നു. വേനൽക്കാലം മാത്രം ആളുകൾ നടക്കാറുള്ള വരമ്പിലൂടെ തന്റെ പാദമുദ്ര പതിപ്പിച്ച് അനായാസം നടന്ന് അയാൾ തൊടിയിലേക്ക് കയറി. പിന്നിട്ട വഴിയും കാളകൾ നിറഞ്ഞ വയലും നോക്കി എന്തൊക്കെയോ പിറുപിറുത്തു. പിന്നെ അവിടെ കണ്ട ശീമക്കൊന്നയുടെ കൊമ്പ് ഒടിച്ചെടുത്ത് അതുകൊണ്ട് വഴിയിലെ പുല്ലുകൾ വകഞ്ഞു മാറ്റി. തെങ്ങിൻതോപ്പിലൂടെ പതിയെ നടന്നു. വീട്ടുമുറ്റത്തേക്ക് കയറി. വരാന്തയിൽ സഞ്ചിയും വെച്ച് അവിടെ ഇരുന്നു. ചുറ്റും നിരീക്ഷിച്ച ശേഷം അകത്തേക്ക് നോക്കി അയാൾ വിളിച്ചു പറഞ്ഞു, എടാ മക്കളെ, അപ്പൂപ്പൻ വന്നെടാ. ആരാ? അയാളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഒരു പെണ്ണ് ഇറങ്ങി വന്നു. നീ ഏതാടി മോളെ? പുതിയ വേലക്കാരിയാ? ആരാ, എന്തു വേണം? അയാളുടെ പെരുമാറ്റം അവളെ ചൊടിപ്പിച്ചു. ഞാൻ ഇവിടുത്തെ മക്കളുടെ അപ്പൂപ്പനാ. നീ കുടിക്കാനിച്ചിരി വെള്ളമെടുത്തോണ്ട് വാ. അവൾ ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. അവൾ വെള്ളവുമായി വരുമ്പോഴേക്കും അയാൾ തലയിൽ കെട്ടിയിരുന്ന തോർത്ത് അരയിൽ ചുറ്റി ഷർട്ടും മുണ്ടും സഞ്ചിയുടെ മുകളിൽ വച്ചു. മക്കളെല്ലാം എവിടെ പോയി? അയാൾ വെള്ളം വാങ്ങി കുടിച്ചുകൊണ്ട് ചോദിച്ചു. അവരൊക്കെ ടൗണിൽ പോയിരിക്കുവാ. ഓ, ക്രിസ്തുമസ് ഡ്രസ്സ് വാങ്ങാനായിരിക്കും. അതും പറഞ്ഞയാൾ വീടിന്റെ തെക്കുഭാഗത്തുള്ള ചായ്പിലേക്ക് നടന്നു. അവിടമാകെ പരതിയ ശേഷം ഒരു ഫോട്ടോയും മറുകൈയിൽ ഒരു വെട്ടുകത്തിയുമായി വന്നു. ഫോട്ടോ ഉയർത്തിപ്പിടിച്ച് ദേഷ്യത്തോടെ ചോദിച്ചു, ഇതാരാ ഇവിടെ കൊണ്ട് കളഞ്ഞത്? അവളായിരിക്കും അല്ലേ? അവളത് ചെയ്യും. അവൾ പറഞ്ഞിട്ടല്ലേ എന്നെക്കൊണ്ട് തള്ളിയത്. തന്റെ വിവാഹത്തിന്റെ ആദ്യ നാളിലെടുത്ത ഭാര്യയുമൊത്തുള്ള ഫോട്ടോ അയാൾ തോർത്തുകൊണ്ട് തുടച്ച ശേഷം തന്റെ സഞ്ചിക്കരികിൽ വച്ചു. അയാളുടെ ദേഷ്യം കണ്ട് അവൾ അകത്തേക്കോടിക്കയറി. അതും പറഞ്ഞയാൾ വീടിന്റെ പിറകിലെ ചെരുവിലേക്ക് കയറിപ്പോയി. വിളിച്ചു കൂവിയാൽ ഓടിവരാൻ ആരും ഇല്ലാത്തതിനാൽ അവൾ അയാൾ പോയ വഴിയെ നോക്കി നിന്നു. മുകളിലെ കാട്ടിൽ നിന്നും എന്തൊക്കെയോ വെട്ടിമുറിക്കുന്ന ശബ്ദം മാത്രം കേൾക്കുന്നുണ്ട്. കുറേ സമയം കഴിഞ്ഞു കുറേ മുളക്കഷ്ണങ്ങളുമായി അയാൾ വന്നു. എന്തൊക്കെയാണിയാൾ കാട്ടിക്കൂട്ടുന്നത്? ദൈവമേ, ചേച്ചി വന്നാൽ ഞാൻ എന്ത് പറയും? അവൾ ഓടി വരാന്തയിൽ കയറി നിന്ന് പുലമ്പിക്കൊണ്ടിരുന്നു. അയാൾ അവളെ ശ്രദ്ധിക്കാതെ മുളകൾ ചായ്പിന്റെ മുൻപിലിട്ടു. അത് വെട്ടി മിനുസപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്താ ഇതൊക്കെ? അവൾ വിക്കി വിക്കി ചോദിച്ചു. മുള കണ്ടാലറിഞ്ഞുകൂടെ? അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഞാൻ ഇതുകൊണ്ടൊരു നക്ഷത്രമുണ്ടാക്കാൻ പോകയാ. ഇത്ര ദിവസായിട്ടും ഈ വീട്ടിലൊരു നക്ഷത്രം തൂക്കാൻ പോലും നിങ്ങൾക്ക് പറ്റിയില്ലല്ലോ. നീ നോക്കിക്കോ, നിന്നേക്കാൾ വലിയ നക്ഷത്രമുണ്ടാക്കും ഞാൻ. ഇവിടെ നക്ഷത്രമൊന്നും വേണ്ട, അവൾ അയാളെ വിലക്കി. അയാൾ അവൾ പറയുന്നത് ശ്രദ്ധിക്കാതെ വരാന്തയിലിരുന്ന് തൻ്റെ സഞ്ചിയിൽ നിന്നും വർണ്ണക്കടലാസുകളും നൂലും പശയൊക്കെ എടുത്ത് മുളക്കഷ്ണങ്ങളുടെ അടുത്ത് പോയി ഇരുന്ന ശേഷം അവ ചേർത്ത് കെട്ടുവാൻ തുടങ്ങി. കുറച്ചു സമയത്തിനു ശേഷം അയാളേക്കാൾ വലിയൊരു നക്ഷത്രമുണ്ടാക്കി. എന്നിട്ട് എങ്ങനെയിരിക്കുന്നു എന്ന ഭാവത്തിൽ അവളെ നോക്കി. അവളുടെ മുഖത്ത് ഇപ്പോഴും ഭയത്തിൻ്റെ ഊഷ്മാവ് ഒട്ടും കുറഞ്ഞിട്ടില്ല. വർണ്ണക്കടലാസ് ഒട്ടിക്കാനായി അയാൾ അത് മുറ്റത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന സപ്പോട്ട മരത്തിൻ്റെ ശാഖയിൽ തൂക്കിയിട്ടു. എന്നിട്ട് ഓരോ കോണിലും ഓരോ നിറത്തിലുള്ള കടലാസുകൾ ഒട്ടിച്ചു ചേർത്തു. പിന്നെ പരസ്പരം ഒട്ടിച്ചു ചേർത്തുണ്ടാക്കിയ നീണ്ട വാൽ നക്ഷത്രത്തിൻ്റെ അടിഭാഗത്തും ഇരുവശത്തും ചേർത്ത് കെട്ടി മനോഹരമാക്കി. വേലക്കാരി പെണ്ണ് ഇത് കണ്ട് അന്തം വിട്ട് നിൽക്കയാണ്. നിനക്കറിയോ, പണ്ടൊക്കെ ഞാൻ ഇതിലും വലിയ നക്ഷത്രമുണ്ടാക്കിയിരുന്നു. ദേ ആ വലിയ മാവിൻ്റെ കൊമ്പിലായിരുന്നു കെട്ടുക. ഉള്ളിൽ വലിയ ലാന്തർ വിളക്ക് കത്തിച്ചു വെക്കും. അന്ന് കറണ്ടില്ലല്ലോ. എന്തൊരു ഭംഗിയായിരുന്നു. എൻ്റെ നക്ഷത്രം കണ്ടാണ് ക്രിസ്തുമസ് അടുത്തെന്ന് നാട്ടുകാരറിയുക. അയാൾ ആവേശത്തോടെ പറഞ്ഞു. എന്നിട്ട് മൗനമായിരുന്നു. തൻ്റെ ചിന്തകളുടെ കുതിരപ്പുറത്തേറി ഓർമ്മകളിലേക്ക് കുതിച്ചു. എന്താ ഇത്? ആരാ നിങ്ങൾ? പെട്ടെന്നുള്ള ശബ്ദത്തിൽ ഓർമ്മകളുടെ കടിഞ്ഞാൺ പൊട്ടി അയാൾ താഴെ വീണു. തിരിഞ്ഞു നോക്കിയപ്പോൾ കയ്യിൽ നിറയെ സാധനങ്ങളുമായി ഒരു സ്ത്രീയും കൂടെ 10ഉം 12ഉം വയസ്സുള്ള രണ്ട് കുട്ടികളും. ഹായ്, എത്ര വലിയ നക്ഷത്രം! കുട്ടികൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അയാൾ വല്ലാതൊന്ന് പതറി. ചിതറിപ്പോയ വാക്കുകൾ പതുക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു, നീ ഏതാ മോളെ? ചോദ്യം ഇഷ്ടപ്പെടാതെ അവൾ അയാളെയും നക്ഷത്രത്തെയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. ശബ്ദം കേട്ട് ഓടി വന്ന വേലക്കാരി സ്ത്രീയുടെ കയ്യിലുണ്ടായിരുന്ന സഞ്ചിയും മറ്റും വാങ്ങിയിട്ട് അയാളെ രൂക്ഷമായി നോക്കി അകത്തേക്ക് പോയി. അല്ല, നിങ്ങളാരാ? എന്തിനാ ഇവിടെ വന്നേ? ഞാൻ, അയാൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഞാൻ സോളമൻ്റെ അപ്പനാ. അയ്യോ, സത്യമായിട്ടും എനിക്കറിയില്ല കേട്ടോ. നിങ്ങളെക്കുറിച്ചൊന്നും അവരെന്നോട് പറഞ്ഞിട്ടില്ല, ക്ഷമിക്കണം. അവൾ ഭവ്യതയോടെ നിന്നു. എൻ്റെ മക്കളൊക്കെ എവിടെയാ? അയാൾ ഗദ്ഗതത്തോടെ ചോദിച്ചു. ഇതൊക്കെ ഞങ്ങൾക്ക് വിറ്റിട്ട് അവരൊക്കെ എറണാകുളത്തേക്ക് പോയി. സോളമൻ ചേട്ടൻ്റെ ജോലിസ്ഥലത്തിനടുത്ത് ഒരു ഫ്ലാറ്റ് വാങ്ങിയെന്നാ പറഞ്ഞ്. അത് കേട്ടതും അയാൾ സ്തബ്ധനായിരുന്നു പോയി. നേരത്തെ ഒഴുകിയെത്തിയ തടാകമായ കണ്ണീർ പൊടുന്നനെ പൊട്ടിയൊഴുകി. നിരാശ്രയനായ ആ വൃദ്ധനെ എങ്ങനെ ആശ്വസിപ്പിക്കേണ്ടതെന്നറിയാതെ അവർ കുഴങ്ങി. അയാൾ പതുക്കെ എഴുന്നേറ്റ് തൻ്റെ ഉടുപ്പുകൾ മാറ്റി പോകാനൊരുങ്ങി. വരാന്തയിൽ ചാരിവെച്ചിരുന്ന ഫോട്ടോ എടുത്തു നോക്കി ഒരു ദീർഘനിശ്വാസത്തോടെ അത് തൻ്റെ സഞ്ചിയിൽ വെച്ച് വന്ന വഴിയെ ഇറങ്ങവേ അയാൾ മുഖം തുടച്ച ശേഷം പതുക്കെ നക്ഷത്രത്തെ തലോടിക്കൊണ്ട് ചോദിച്ചു, മോളെ, ഈ നക്ഷത്രം ഈ വീട്ടിൽ തൂക്കുമോ? അതിനെന്താ, ഇപ്പോൾ എല്ലാവരും നക്ഷത്രം തൂക്കാറുണ്ടല്ലോ. ഞങ്ങൾക്കിതുവരെ വേണമെന്ന് തോന്നിയില്ല, അതുകൊണ്ടാ. അച്ഛൻ ധൈര്യമായി പോയിക്കൊള്ളൂ. അച്ഛാ എന്ന വിളി കേട്ടതും കണ്ണീർ ചാലുകളുടെ ഗതി മാറ്റിക്കൊണ്ട് ചുണ്ടുകൾ വിടർന്നു. പിന്നെ എന്തോ മറന്ന പോലെ ധൃതിയിൽ സഞ്ചിയിൽ പരതി. കയ്യിൽ കിട്ടിയ പൊതി അവൾക്കു നേരെ നീട്ടി. കേക്കാണ്. കണ്ണടയും മുൻപ് കൊച്ചുമക്കളെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, അതാണ് ചാടിപ്പോന്നെ. അതും പറഞ്ഞയാൾ തൊടിയിലൂടെ നടന്ന് വയൽവരമ്പിലേക്കിറങ്ങി. സന്ധ്യയെ വരവേൽക്കാൻ സൂര്യൻ ഛായക്കൂട്ടുകളുടെ ചെപ്പു തുറക്കുന്നിടെ ഒളികണ്ണിട്ട് അയാളെ ഒന്ന് നോക്കി. അവളിപ്പോൾ അയാളെ തന്നെ നോക്കി മുറ്റത്തു തന്നെ നിൽക്കുകയാണ്. ദൂരെ ചുവന്നു തുടുക്കുന്ന സൂര്യനിലേക്ക് അയാൾ നടന്ന് നടന്ന് പതുക്കെ ലയിച്ചു ചേരുന്നതായിട്ട് അവൾക്ക് തോന്നി. കുട്ടികൾ ഇപ്പോഴും കേട്ടുപതിഞ്ഞ ക്രിസ്തുമസ് ഗാനം പാടി നക്ഷത്രത്തിന് ചുറ്റും നൃത്തം വെക്കുകയാണ്. Happy Christmas, happy Christmas.